Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ എലിപ്പനി കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ദേവിയാർ കോളനി കുടുംബാരോഗ്യ കേന്ദ്രം അധികൃതർ. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേർന്ന് തീരുമാനങ്ങൾ കൈക്കൊണ്ടതായും എലിപ്പനി വരാനുള്ള സാധ്യതകളെ തടയുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും F H C doctor Athira P Binu നൽകി. എലിപ്പനിയുടെ പ്രതിരോധ മരുന്ന് എത്തിച്ചിട്ടുള്ളതായും ഹൈറിസ്ക് ജോലിയിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി അത് വിതരണം ചെയ്തു വരുന്നതായും അധികൃതർ പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ എലിപ്പനി കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എലിപ്പനിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. മറ്റ് പകർച്ചവ്യാധികളെ അപേക്ഷിച്ച് മരണനിരക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു രോഗമാണ് എലിപ്പനി. ലെപ്റ്റോസ്പൈറ ജനസിൽപ്പെട്ട സ്പൈറോക്കീറ്റ് മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ജന്തുജന്യ രോഗമാണ് ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി. എലി, കന്നുകാലികൾ, നായ, കുറുക്കൻ, ചിലയിനം പക്ഷികൾ തുടങ്ങിയവയാണ് രോഗവാഹികൾ. ഈ രോഗവാഹിയായ ജീവികളുടെ മൂത്രത്താൽ മലിനമായ ജലത്തിലോ മണ്ണിലോ ജോലി ചെയ്യുന്നത്, അതുമായി സമ്പർക്കം വരുന്നത് രോഗബാധയേൽക്കാൻ കാരണമാകുന്നു. രോഗബാധയേറ്റവരിൽ ആദ്യ ദിനങ്ങളിൽ വിറയലോടുകൂടിയ പനി, തലവേദന, ശരീരവേദന, വിശപ്പില്ലായ്മ തുടങ്ങിയ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. ശേഷം വയറുവേദന, ഛർദി, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങളും കാണാറുണ്ട്. എലിപ്പനി നമ്മുടെ കരൾ, വൃക്ക, ശ്വാസകോശം തുടങ്ങിയ അവയവങ്ങളെയാണ് ബാധിക്കുന്നത്. അതിൻ്റെ ഫലമായി മഞ്ഞപ്പിത്തം, മൂത്രത്തിൽ നിറവ്യത്യാസം, മൂത്രത്തിൻ്റെ അളവ് കുറവ്, അതോടൊപ്പം ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ രോഗി പെട്ടെന്ന് തന്നെ ഗുരുതരാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. മലിനജലവും മണ്ണുമായി സമ്പർക്കമുള്ളവർ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, കല്ലുവെട്ട് തൊഴിലാളികൾ, കെട്ടിട തൊഴിലാളികൾ, കിണർ വൃത്തിയാക്കുന്നവർ, മൃഗപരിരക്ഷകർ, ചികിത്സകർ, അറവ് ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർ പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. എലി നശീകരണത്തിന് ഉചിതമായ മാർഗം സ്വീകരിക്കുക. മലിനജലം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കി എലികളെ അകറ്റുക. കാലിലോ ശരീരത്തിലോ മുറിവുകൾ ഉള്ളവർ വെള്ളക്കെട്ടിൽ ഇറങ്ങാതിരിക്കുക. മൃഗപരിപാലനത്തിന് ശേഷം കൈകാലുകൾ സോപ്പും ശുദ്ധജലവും ഉപയോഗിച്ച് കഴുകുക. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിച്ചാൽ ഈ രോഗത്തെ ഇല്ലാതാക്കാം. ഏത് പനിയും എലിപ്പനിയാവാം. തുടക്കത്തിലെ തന്നെ കണ്ടെത്തി ചികിത്സിച്ചാൽ എലിപ്പനി പൂർണ്ണമായും ഭേദമാക്കാനാവും. നന്ദി.